നിങ്ങൾ ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങും. ഓക്കെ?
ഓക്കെ.
ഓക്കെ.
നാണപ്പൻ ചേട്ടനാ. ഹലോ.
ഹലോ, ഞങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ ധാരണയായി.
ആ, എന്താണ്?
ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി.
പല്ല് തെറിച്ച് പോകാൻ നോക്കടാ.
എന്ന് വെച്ചാ എന്താ?
അത് വിശദമായിട്ട് ബിനോയ് പറഞ്ഞുതരും.
ഹലോ ചേച്ചി, അത് പിന്നെ മറ്റേ
എന്തായാലും ഞങ്ങളൊന്ന് ആലോചിച്ചിട്ട് പറയാം. പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയാന്നൊക്കെ പറയുന്നു. നടപ്പുള്ള കേസാണോ ആവോ?
എന്തായാലും നമുക്ക് വിക്ടോറിയ മാഡത്തിനോടും ബോസിനോടും ആലോചിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാം.
അത് മതി. Hello.
Hello hello
Hello sir. Victoria madam എന്താ സാർ വരാഞ്ഞത്?
ഇന്ന് ബാംഗ്ലൂരിൽ ഒരു അർജൻറ്റ് മീറ്റിംഗ് ഉണ്ടായിരുന്നു. വിക്ടോറിയ മാഡവും ബോസും ഇന്ന് ബിസി ഷെഡ്യൂളിലാണ്. എനിക്ക് ഇന്ന് തന്നെ ബാംഗ്ലൂർ എത്തണം. നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായി?
ഞങ്ങളൊരു പുതിയ ടീമിനെ സെലക്ട് ആക്കിയ കാര്യം പറഞ്ഞില്ലേ സാർ?
അവന്മാർ ആൾക്കാർ കുഴപ്പമില്ല, എല്ലാ തരികിട അവന്മാരുടെ കയ്യിലുണ്ട്.
ആ ഗ്രാമത്തിൽ നമുക്ക് പിടിയുറപ്പിക്കാൻ അവന്മാരുതകും.
അവിടെ നമ്മുടെ പല ബിസിനസ്സുകൾക്കും ഒളിത്താവളമാക്കാൻ പറ്റിയ നല്ല വളക്കൂറുള്ള മണ്ണാണ്.
അതുകൊണ്ടല്ലേ സാർ അവിടെയുള്ള രണ്ടവന്മാരെ തന്നെ ഞങ്ങൾ തപ്പിയെടുത്തത്.
എന്തോ പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങണമെന്നാ അവർ പറയുന്നത്.
ആ ഐഡിയ കുഴപ്പമില്ല. ഏജൻസിക്ക് കിട്ടിയാൽ നല്ല പവറുള്ള പരിപാടിയാണ്. ആ, അവരെ ഒന്ന് വിളിക്ക്.
ഹലോ.
ആ ഹലോ,
ബാംഗ്ലൂരിൽ നിന്ന് സാറ് വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് സംസാരിക്കേ.
ഹലോ, ഇനി എങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ പ്ലാൻ?
നമസ്കാരം സാർ. സാറേ, പിന്നെ സാറേ, കേരളത്തിൽ ഇന്നേ വരെ ആരും ചെയ്തിട്ടില്ലാത്തൊരു തന്ത്രം പോക്കറ്റിലിട്ട് അമാനമാടിക്കൊണ്ട് നടക്കുകയാണ് ഞാൻ. സാർ അത് കേട്ടാൽ ഞെട്ടും.
അപ്പോൾ നിങ്ങൾ തുടങ്ങാൻ വേണ്ട കാര്യങ്ങൾ ആരംഭിച്ചോളൂ. അതിന് ഞങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓക്കെ?
ഓക്കേ.
അപ്പോൾ thanks ചിന്ത, thanks Latha. ഞാൻ ഇപ്പോൾ തന്നെ തിരിച്ചു പോവുകയാണ്. ഇനാഗുറേഷൻ ഡേറ്റ് എടുത്തിട്ട് കോൾ ചെയ്യും. പിന്നെ അവർക്ക് ക്യാഷ് വല്ലതും വേണമെങ്കിൽ കൊടുത്തേക്ക്. ബോസിനോട് ഞാൻ എല്ലാ കാര്യങ്ങളും സംസാരിക്കാം. ഓക്കെ?
ഓക്കെ.
Okay sir.
ബിസിനസ് പ്ലാൻ കേട്ടിട്ട് എന്ത് തോന്നുന്നു?
ഇപ്പൊ കേട്ട പ്ലാൻ നോക്കിയിട്ട് കാര്യമില്ലല്ലോ ബ്രാൻഡ. നമ്മളവിടെ തുടങ്ങാനിരിക്കുന്ന ബിസിനസ് അതല്ലല്ലോ. ഇവരൊക്കെ വെറും ടൂളുകൾ മാത്രമാണ്. നമ്മൾ കറക്റ്റായിട്ടുള്ള ആൾക്കാരെ തന്നെ കണ്ടെത്തും. വാറ്റ് ടീമും ഡിറ്റക്റ്റീവ് ടീമും.
<laughs> അപ്പോൾ രണ്ട് ഡിറ്റക്റ്റീവ്സിനെ ഉണ്ടാക്കി അന്വേഷണത്തിന് വിട്ടതുപോലെ നാട്ടുകാരെ മുഴുവൻ ഡിറ്റക്റ്റീവ്സാക്കി നല്ല അന്വേഷണത്തിനും പറഞ്ഞു വിടാം. ഈ നാട്ടിലെ മണ്ടന്മാർക്ക് അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ മതി. പിന്നെ അതിൻ്റെ പുറകെ അങ്ങ് പൊയ്ക്കോളും. നമുക്ക് നമ്മുടെ കാര്യം വളരെ സിമ്പിളായി നടത്തിയെടുക്കുകയും ചെയ്യാം. <laughs>
സഹായിക്കാമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് അല്പം കട്ടിക്ക് തന്നെ വാങ്ങണം. ആ,
ഇപ്പോഴേ കട്ടിവിടേണ്ട കാര്യമില്ല. ആദ്യം സ്ഥാപനം തുടങ്ങാനുള്ള വഴി നോക്ക്. അത് ശരി, നീയൊക്കെ ബ്രൈറ്റ് മേടി നല്ല കട്ടിക്ക് വാങ്ങിക്കാണുമല്ലോ.
പറ്റിയാൽ 2 കോട്ട് വാങ്ങണം, പിന്നെ 2 ഫൂളിംഗ് ഗ്ലാസും വാങ്ങണം, ഒത്താൽ ഒരു തോക്കും വാങ്ങണം.
എന്തിനാ കുറയ്ക്കുന്നത്? ഒരു ഹെലികോപ്റ്ററും ഒരു പരണം കൂടി പറയുങ്ങ.
എന്തൊക്കെ പറഞ്ഞ് വാങ്ങിച്ചാലും അത് നമുക്കുള്ളതാ. ഉദ്ഘാടനത്തിന്റെ ചെലവ് ഏതെങ്കിലും പരസ്യക്കാരൻ്റെ കയ്യിലോ ഓണാഘോഷ പരിപാടിയിലോ പിടിച്ചു കെട്ടാം. എങ്ങനെയുണ്ട് ഐഡിയ?
ആ ഐഡിയ കൊള്ളാം. ഉപകാരം ചെയ്തതിനെ തന്നെ ഉപദ്രവിച്ച് നിന്റെയൊക്കെ പരിപാടി തുടങ്ങണം.
വീട്ടമ്മമാരുടെ യഥാർത്ഥ സുഹൃത്ത് ബ്രൈറ്റ്മാറ്റിനൊപ്പം ഈ ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ എത്തിച്ചേർന്ന എല്ലാവർക്കും സ്വാഗതം. ഈ ആഘോഷത്തിൽ എന്നോടൊപ്പം പങ്കാളിത്തം വഹിക്കുന്ന ചോയ്സ് പ്ലാസയുടെ മാനേജിംഗ് ഡയറക്ടറും എൻ്റെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ ഇക്കയെ സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുകൂടാതെ ഈ ചടങ്ങിന് ഒരു വലിയ പ്രത്യേകതയുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നും ലോക നിലവാരത്തിലെത്താൻ സാധ്യതയുള്ള ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. Bosco crime detective agency. നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവരായ നാണപ്പനും ശശിയും ബിനോയിയുമാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ. ഈ സന്തോഷവേളയിൽ പ്രാർത്ഥനയോടെ നമുക്ക് ആഘോഷങ്ങളിലേക്ക് കടക്കാം.
Hello, Bosco cream agency.
Cream അല്ലടാ, ക്രൈം. ഹലോ, എവിടുന്നാ വിളിക്കുന്നേ? നല്ല തുടക്കവാ. ഉദ്ഘാടനം കഴിഞ്ഞപ്പോ തന്നെ തൊട്ടടുത്തുനിന്നാ കോൾ വന്നത്.
എന്താ എന്താ കോള്?
ഏതോ സിനിമക്കാരനെ പറ്റി അന്വേഷിക്കാനാ. വാ പോകാം.
Come on.
മോളെ, ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഫോൺ ചെയ്യുന്ന കണ്ടായിരുന്നോ?
ഞങ്ങൾ തന്നെ വിളിച്ചത്.